എം ടി വാസുദേവൻ നായർക്ക് ആദരവർപ്പിച്ചുകൊണ്ട് സൂര്യ കൃഷ്ണമൂർത്തി അണിയിച്ചൊരുക്കുന്ന mega open air stage show തുടർച്ചയ്ക്ക് തിരുവനന്തപുരത്ത് തുടക്കമായി. എം ടിയുടെ നോവലുകളിലെയും കഥകളിലെയും കഥാപാത്രങ്ങളെ കൂട്ടിയോജിപ്പിച്ചാണ് തുടർച്ച എന്ന പരിപാടി ഒരുക്കിയിരിക്കുന്നത്. സൂര്യ കൃഷ്ണമൂർത്തിയുടെ ചില കഥാപാത്രങ്ങളായ അമ്മുവും നാണുനായരും കുഞ്ചുപിള്ളയും വെളിച്ചപ്പാടുമൊക്കെ തുടർച്ചയിൽ എം ടിയുടെ കഥാപാത്രങ്ങളുമായി കണ്ടുമുട്ടുന്നുണ്ട്. പ്രകൃതി സൗഹൃദപരമായി ഒരുക്കുന്ന തുടർച്ച ശിഷ്യൻ ഗുരുവിന് കൊടുക്കുന്ന ദക്ഷിണയാണെന്നും സൂര്യ കൃഷ്ണമൂർത്തി ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
സ്റ്റേജ് ഷോ ഒരു നാടകമാണോ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിയില്ല. ഒരുപക്ഷെ ഇതെല്ലാം കൂടി ചേർന്ന ഒരു കലാരൂപമാകും ഇത്. ഇതിൽ പ്രത്യേകത എന്നത് ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയും നാടകവും നേച്ചർ, പ്രകൃതിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ്. അതിനെ ഞങ്ങൾ വിളിക്കാൻ ഇഷ്ടപ്പെടുന്ന പേര് തിയേറ്റർ ഓഫ് ഫ്രീഡം എന്നാണ്. ഈ തുടർച്ചയിലൂടെ ഏഹ്, കലാകേരളം സാഹിത്യ കുലപതിക്ക് ആദരം നൽകുകയാണ്.